I had a chat with Vincy and uh, she mentioned that some of the people on the set knows about it. And I'm again mentioning the same thing. I genuinely don't know anything about it and no complaint was given.
Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിൻസി അലോഷ്യസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോഴും പറയാൻ പോകുന്നത്. ഈ വീഡിയോയുടെ തുടക്കത്തിൽ കാണിച്ച വ്യക്തിയാണ് Soothravakyam എന്ന് പറയുന്ന സിനിമയുടെ പ്രൊഡ്യൂസർ. ആ ഒരു മൂവിയെ കുറിച്ച് ഇപ്പം തന്നെ മലയാളികളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. Soothravakyam സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചാണ് Shine Tom Chacko Vincy അലോഷ്യസിനോട് മോശമായി സംസാരിക്കുന്നത്. അതിനെക്കുറിച്ച് പറഞ്ഞാണ് ഇപ്പം Shine Tom Chacko പ്രശ്നങ്ങളിൽ പെട്ടിട്ടുള്ളത്. അപ്പം ഈ Soothravakyam സിനിമയുടെ പ്രൊഡ്യൂസർ ഈ ഒരു വീഡിയോയ്ക്കകത്ത് പറയുന്ന കാര്യം, വിൻസി അലോഷ്യസ് ഈ ഒരു പ്രശ്നം താൻ ലൊക്കേഷനിൽ നേരിട്ടു എന്നുള്ള കാര്യം പുള്ളിക്കാരി അവിടെ വെച്ച് തന്നെ ലൊക്കേഷനിലുള്ള ആളുകളോട് പറഞ്ഞിരുന്നു, കുറച്ച് പേരോടൊക്കെ പറഞ്ഞിരുന്നു എന്ന് വിൻസി ഈ പ്രൊഡ്യൂസറോട് പറഞ്ഞു. പക്ഷെ പ്രൊഡ്യൂസർ അത് അറിഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു സംഭവം അവിടെ നടന്ന കാര്യം അറിഞ്ഞിട്ടില്ല എന്നാണ് പ്രൊഡ്യൂസർ പറയുന്നത്. അത് ഓക്കെ, അത് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഒരു സിനിമയുടെ ലൊക്കേഷനിൽ പോയി കഴിഞ്ഞാൽ അറിയാൻ പറ്റും, അവിടെ ഫുൾ ടൈം ഉണ്ടാവുന്ന ആളല്ല പ്രൊഡ്യൂസർ, അവിടെ ഉണ്ടാവണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. അപ്പൊ ഈ പ്രൊഡ്യൂസർ അവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും അങ്ങനെ അറിയത്തുമില്ല. അത് സിനിമ ലൊക്കേഷന്റെ ഒരു രീതിയാണ്. മാക്സിമം പ്രശ്നങ്ങളെയൊക്കെ പ്രൊഡ്യൂസറുടെ അടുത്തേക്ക് എത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പൊ ഈ പുള്ളിക്കാരൻ ഇത് അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ ഇതിനകത്തുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, വിൻസി അലോഷ്യസ് ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ ആദ്യമായിട്ട് ലൈവിൽ വരുന്ന സമയത്ത് പുള്ളിക്കാരന്റെ പേര് പറഞ്ഞിട്ടില്ല, പക്ഷെ തനിക്ക് ഇങ്ങനെ മോശമായിട്ടുള്ള ഒരു അനുഭവം ഒരു സിനിമ ലൊക്കേഷനിൽ വെച്ചുണ്ടായി എന്ന് പറയുന്ന സമയത്ത് പോലും Soothravakyam എന്ന സിനിമയുടെ പേര് പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും പുള്ളിക്കാരി കൃത്യമായിട്ട് പറയുന്നുണ്ട് താൻ കംഫർട്ട് അല്ലെന്നുള്ള കാര്യം അവിടെ ഉള്ളവർ മനസ്സിലാക്കി അവരെ തന്നെ കംഫർട്ട് ആക്കി എന്നുള്ളത്. അപ്പൊ അതിനെക്കുറിച്ച് പറയുന്ന ആ ഭാഗം ജസ്റ്റ് ഞാൻ കേൾപ്പിക്കാം.
അൺകംഫർട്ടബിൾ ആയത് സെറ്റിൽ എല്ലാവരും അറിയുകയും ഡയറക്ടർ പോയി സംസാരിക്കുകയും എല്ലാവരും മെയിൻ ആർട്ടിസ്റ്റായിട്ട് സെലക്ട് ചെയ്ത് അവർക്ക് എങ്ങനെയെങ്കിലും ആ സിനിമ തീർക്കണമല്ലോ, ആ ഒരു നിസ്സഹായാവസ്ഥയും കൂടെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
കണ്ടോ, ഈ ഒരു വീഡിയോക്കകത്ത് അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട് തന്നെ അവർ കംഫർട്ട് ആക്കി എടുക്കുമായിരുന്നു. ആ ഡയറക്ടർ പോലും ഈ കാര്യം അറിഞ്ഞിട്ടുണ്ട് എന്നാണ് ഈ വീഡിയോ വ്യക്തമാക്കുന്നത്. അപ്പൊ പുള്ളിക്കാരി പറയുന്നതിലെ ജെനുവിനിറ്റി കാര്യങ്ങളിലേക്കൊന്നും നമുക്ക് കൂടുതലായിട്ട് പോവേണ്ട കാര്യമില്ല. Because ഒരു വ്യക്തി പറയുന്ന കാര്യം കറക്റ്റ് ആണോ അല്ലയോ, അല്ലെങ്കിൽ ജെനുവിൻ ആയിട്ടാണോ പുള്ളിക്കാരി സംസാരിക്കുന്നതെന്നൊക്കെ ഇവരുടെ ആ ഒരു സംസാരത്തിൽ നിന്ന് തന്നെ മലയാളികൾക്ക് മനസ്സിലാക്കാൻ പറ്റും. മലയാളി മനുഷ്യരെന്ന് പറയുന്നത് ബോധമില്ലാത്ത വിവരമില്ലാത്ത മനുഷ്യരെന്നല്ല, അവർക്ക് ഒരു മനുഷ്യൻ ജെനുവിൻ ആണോ അല്ലേ എന്നുള്ള കാര്യം ആ ഒരു വ്യക്തിയുടെ സംസാരത്തിൽ നിന്നും അയാൾ എങ്ങനെ സമൂഹത്തോട് ഇടപെടുന്നു തുടങ്ങിയ കാര്യങ്ങളിൽ നിന്നൊക്കെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമുള്ളൂ. സോ വിൻസി പറയുന്ന കാര്യത്തിൽ എനിക്ക് ഒട്ടും പുതുമ തോന്നുന്നില്ല. അതേസമയം തന്നെ വിൻസി എന്തുകൊണ്ട് ആ സമയത്ത് പ്രതികരിച്ചില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. Because ഞാൻ ഫിലിമിൽ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്, കുറെ വർഷത്തോളം ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്നിട്ടുള്ള ആളാണ്. അപ്പൊ നമുക്ക് പല പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ എന്തുകൊണ്ടാണ് ഇൻഡസ്ട്രിക്കകത്ത് സൈലന്റ് ആയി പോകുന്നതെന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം എനിക്കറിയാം. നമ്മൾ ആ ചുറ്റുപാടിനെ കൺസേൺ ചെയ്യുന്നത് കൊണ്ടും അതുപോലെ തന്നെ നമ്മളൊരാൾ പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ അവിടെ അതിനകത്തുണ്ടാകാൻ പോകുന്ന മറ്റു പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ ഓർത്തിട്ടാണ് പലപ്പോഴും നമ്മളവിടെ സൈലന്റ് ആയി പോകുന്നത് അത് നമുക്ക് ആ ഒരു വർക്കിനോടുള്ള നമ്മുടെ കമ്മിറ്റ്മെന്റ് ആണ്, അല്ലെങ്കിൽ നമ്മുടെ കൺസേൺ ആണ്. അപ്പൊ വിൻസി അതുകൊണ്ടാണ് അവിടെ പ്രതികരിക്കാതെ പോയിട്ടുള്ളതെന്ന് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. എന്തായാലും വിൻസി പറഞ്ഞിട്ടുള്ള ഈ സംഭവമല്ലേ, പുള്ളിക്കാരി അവിടെ ഡയറക്ടറോടൊക്കെ കാര്യം സംസാരിച്ചിരുന്നു. അപ്പൊ പുള്ളിക്കാരി അവരെ ഓക്കെ ആക്കി എടുക്കുമായിരുന്നു, പ്ലീസ് പ്ലീസ് എന്ന് പറഞ്ഞ് ഓക്കെ ആക്കി എടുക്കുമായിരുന്നു. അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷനൊക്കെ പുള്ളിക്കാരി കൃത്യമായി പറയുന്നു. പറഞ്ഞതിന് ശേഷം സൂത്രവാക്യം എന്ന് പറയുന്ന സിനിമയുടെ പേര് മോശമായിട്ട് ആളുകൾക്കിടയിലേക്ക് വലിച്ചിഴക്കപ്പെട്ടോ, ആ സിനിമയെ മോശമായ രീതിക്ക് എന്തെങ്കിലും തരത്തിൽ സംഭവങ്ങളൊക്കെ ബാധിക്കുമോ തുടങ്ങിയ ആശങ്കകളൊക്കെ ഈ സിനിമയിൽ വർക്ക് ചെയ്തിട്ടുള്ള ഇതിന്റെ സിനിമാ പ്രവർത്തകർക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും തോന്നും. കാരണം ഇത്തരം വിവാദങ്ങൾ വന്നു കഴിഞ്ഞാൽ ആ സിനിമയുടെ ഭാവി ഏകദേശം നമുക്ക് തീരുമാനിക്കാൻ പറ്റും. അപ്പൊ പല പ്രശ്നങ്ങൾ കൊണ്ട് ആ സിനിമയ്ക്ക് എന്തെങ്കിലും സാറ്റലൈറ്റ് കിട്ടില്ല, ഒ ടി ടി കിട്ടില്ല, അങ്ങനെ പല പ്രശ്നങ്ങളും വരും. ആ ഒരു ആശങ്ക നിൽക്കുന്ന സമയത്താണ് എന്ത് ചെയ്യുന്നത്, സൂത്രവാക്യം സിനിമയുടെ ടെക്നീഷ്യൻസ് ഒക്കെ ചേർന്നിട്ട് ഒരു പ്രസ് മീറ്റ് വിളിച്ചു വരുത്തുന്നത്. ഈ പ്രസ് മീറ്റ് വിളിച്ചു വരുത്തിയിട്ട് ഇവർ ചെയ്ത പരിപാടി എന്താന്ന് വെച്ചാൽ ഇവര് നേരെ ഉൾട്ടയടിച്ചു. ഈ വിൻസി പറഞ്ഞ സംഭവങ്ങളൊക്കെ തെറ്റാണെന്ന പോലെ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം ലൊക്കേഷനിൽ നടന്നിട്ടില്ല, തങ്ങൾ ആരും അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്ന പോലെ തന്നെ കാര്യങ്ങൾ സംസാരിച്ചു. അപ്പൊ ആ ഒരു പ്രസ് മീറ്റിനകത്ത് ഏറെ വിവാദമായിട്ടുള്ള, അല്ലെങ്കിൽ നമുക്കത് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത രീതിക്കുള്ള ഒരു സംഭവമായിട്ട് തോന്നിയിട്ടുള്ള ഒരു കാര്യം കേൾപ്പിക്കാം. അതിന്റെ റൈറ്റർ എങ്ങാണ്ടാണ് പറഞ്ഞിട്ടുള്ളത്, ഡയറക്ടറും ഇതേ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പറഞ്ഞ സംഭവം ഒന്ന് കേൾപ്പിക്കാം.
ഷൂട്ട് ഷൂട്ടിനിടയിൽ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. വ- വളരെ സ്മൂത്ത് ആയിരുന്നു. അവർക്ക് അങ്ങനെ ഒരു ഡിസ്കംഫർട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്ക് അതിൻ്റെ എല്ലാ പ്രിവിലേജോടും കൂടി നമ്മൾ സപ്പോർട്ട് കൊടുക്കും. പക്ഷേ നമ്മുടെ അറിവിൽ അതൊരു ലൗഡായ ഒരു ഇഷ്യൂ ആയിട്ട് അവിടെ ഉണ്ടായിരുന്നില്ല.
ഇത് നൂറ്റി ഒന്ന് ശതമാനം കള്ളമാണെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. അതായത് ഒരു വ്യക്തി പറയുന്നത് കളവാണോ സത്യമാണോ എന്നൊക്കെ മനസ്സിലാക്കാൻ ഓ അത്യാവശ്യം വിവരമുള്ള ബോധമുള്ള എല്ലാവർക്കും പറ്റും. ഇപ്പൊ ഇവർ ഈ ലൊക്കേഷനിൽ ഇങ്ങനെ സംഭവം നടന്നിട്ടേ ഇല്ല, അല്ലെങ്കിൽ ഇങ്ങനെ സംഭവം നടന്നിരുന്നെങ്കിൽ ഇവർ അറിയുമായിരുന്നു, എല്ലാ പ്രിവിലേജും വിൻസിക്ക് കൊടുക്കുമായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സിനിമയിൽ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്, എനിക്കറിയാൻ പറ്റും എന്താണ് ആ സിനിമയിൽ ഒരു സ്ത്രീക്ക്, പ്രത്യേകിച്ചും ഒരു ആർട്ടിസ്റ്റിന് മോശമായിട്ടുള്ള അനുഭവം ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ സംഭവിക്കുന്നുള്ള കാര്യം എനിക്കറിയാൻ പറ്റും. ഒന്നാമത് ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റിയിലേക്ക് എത്തിക്കാതിരിക്കാനായിരിക്കും ഇവരെല്ലാവരും ട്രൈ ചെയ്യുക. കാരണം ഈ സിനിമ സ്മൂത്ത് ആയിട്ട് പോകണം, പ്രൊഡ്യൂസറുടെ കുറെ ക്യാഷ് ഇതിൽ കിടപ്പുണ്ട്, ഡയറക്ടറുടെ സ്വപ്നം കിടപ്പുണ്ട്, മറ്റേ മൊത്തം ടീമിന്റെ കുറെ എഫേർട്ട് കിടപ്പുണ്ട്. അപ്പൊ ഇതിന്റെ ഇടയിൽ കൊണ്ടുപോയിട്ട് പ്രശ്നങ്ങൾ വന്ന് അത് പ്രശ്നങ്ങളിലേക്ക് വലിച്ചഴക്കപ്പെട്ട് ആ സിനിമയെ ഒരു തരത്തിലും ഒന്നും ബാധിക്കരുതെന്നായിരിക്കും ഇവരുടെ ആത്യന്തികമായിട്ടുള്ള ചിന്ത. ഈ ചിന്തയ്ക്ക് വേണ്ടിയിട്ട് ഇവരെന്ത് ചെയ്യും, ആ ചിന്ത നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രശ്നം ഒരു സ്ത്രീ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ കോംപ്രമൈസ് ചെയ്യാൻ നോക്കും. ഓക്കെ, നിങ്ങൾ ഓക്കെ അല്ലേ, നിങ്ങൾ കംഫർട്ട് അല്ലേ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, മാക്സിമം കംഫർട്ട് ആക്കാനാണ് ഇവർ നോക്കുക. അല്ലാണ്ട് ഇവർക്ക് ഈ ഒരു പ്രശ്നം, നമ്മൾ ഉന്നയിക്കുന്ന പ്രശ്നം, നമ്മൾ ആരോപിക്കുന്ന പ്രശ്നം അത് സോൾവ് ചെയ്യണം എന്നുള്ള ആവശ്യമൊന്നും ഇവർക്കില്ല. ഇവർക്ക് ആ ഒരു ഷൂട്ട് എങ്ങനെയും കഴിച്ച് ഈ ആർട്ടിസ്റ്റിനെ പറഞ്ഞു വിട്ടാൽ മതി എന്നുള്ള അവസ്ഥയാണ്. ഇത് സിനിമയിൽ അഭിനയിക്കുന്ന ആർട്ടിസ്റ്റ് ആയതുകൊണ്ടാണ് ഈ പ്രിവിലേജ് കിട്ടുന്നത്. നേരെ മറിച്ച് അതിൽ വർക്ക് ചെയ്യുന്ന ലേഡി അസിസ്റ്റന്റോ മറ്റോ ആണ് ഈ പ്രശ്നം പറയുന്നതെങ്കിൽ ഇത്ര പോലും പ്രിവിലേജ് കിട്ടില്ല. നിങ്ങൾ ഓക്കെ അല്ലേ, നിങ്ങൾ ഓക്കെ അല്ലേ എന്ന് ചോദിച്ച് നമ്മൾ കംഫർട്ട് ആക്കാൻ ഒരു മനുഷ്യൻ പോലും വരില്ല.
ഒരു അഞ്ച് പത്ത് മിനിറ്റ് നമ്മളോട് സംസാരിക്കും, ആ ഓക്കെ നിങ്ങൾ ഓക്കെ അല്ലേ എന്നൊക്കെ പറഞ്ഞാൽ അവിടെ തീർക്കും. അതിനപ്പുറത്തേക്ക് ഓരോ സെക്കൻഡും വന്ന് നമ്മൾ കംഫർട്ട് ആക്കൽ പരിപാടിയൊന്നും അവിടെ നടക്കില്ല. അപ്പൊ വിൻസി ഇവിടെ ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് വിൻസിയുടെ കാര്യങ്ങൾ എങ്ങനെയും പറഞ്ഞു തീർത്ത് വിൻസിയെ ഷൂട്ട് കഴിഞ്ഞ് പറഞ്ഞയക്കുന്ന ചിന്ത മാത്രമേ ഇവർക്ക് ഉണ്ടാവുള്ളൂ. അത് വിൻസി എന്നല്ല, ഓൾമോസ്റ്റ് എല്ലാ നടികൾക്കുള്ള അവസ്ഥ തന്നെയാണ്. അവിടെ നമ്മൾ പറയുന്ന പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇവർക്ക് പ്രശ്നമല്ല. അതാണ് ഏറ്റവും കോമഡി. ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റിയിലേക്ക് എത്തിക്കാതിരിക്കാനായിരിക്കും ഇവർ ട്രൈ ചെയ്യുക. ഇവർക്ക് ആ സിനിമ എങ്ങനെ തീർക്കുന്നുള്ള ചിന്ത മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. പിന്നെ എല്ലാത്തിലും ഉപരിയായിട്ട് ഒരു സ്ത്രീ പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്ത്രീക്ക് പോലും ആ പ്രശ്നവുമായിട്ട് മുൻപോട്ട് പോവാൻ കഴിയാറില്ല. ഇവിടെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ ആലോചിച്ച് നോക്കി ഒരുപാട് സ്ത്രീകൾ രംഗത്തേക്ക് വരും. എത്ര പേര് ആ ഒരു പ്രശ്നവുമായിട്ട് മുൻപോട്ട് പോകും? കഴിയില്ല. നമുക്ക് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ വരും, ഇമോഷണൽ ഡാമേജ് വരും, ഇമോഷണൽ ആയിട്ട് നമ്മൾ ഡ്രൈ ആയി പോകും, ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ നേരിടേണ്ടി വരും. അപ്പൊ ഇതിനൊക്കെ വേണ്ടിയിട്ട് എഫേർട്ട് എടുക്കുക എന്ന് പറയുന്നത് ചില്ലറ പരിപാടിയല്ല. അതേപോലെ തന്നെ നമ്മളൊരു പ്രശ്നം പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം പിന്നീട് അതേ വർക്ക് സ്പേസിലേക്ക് പോവാന്ന് പറയുന്നത് അത്ര നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ വീണ്ടും ഫേസ് ചെയ്യേണ്ടി വരും. നമ്മൾ വള്ളിക്കെട്ട് കേസാണെന്ന് പറയും, നമ്മളെ അടുപ്പിക്കരുതെന്ന് പറയും, ഉടായിപ്പാണെന്ന് പറയും, നമ്മളെ അടുപ്പിച്ചാൽ പണിയാവുമെന്ന് പറയും, നമ്മളെ മൊത്തത്തിൽ ഒറ്റപ്പെടുത്താനായിട്ട് ഒരുപാട് പേര് അവിടെ നിൽക്കുന്നുണ്ടായിരിക്കും. ഇതിനൊക്കെ സർവൈവ് ചെയ്തിട്ട് വീണ്ടും ആ വർക്ക് സ്പേസിൽ പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നത് ഭയങ്കര ടാസ്ക് ആണ്. ഈ ടാസ്ക് ഇത് അനുഭവിച്ചവർക്ക് മാത്രമാണ് ഏറ്റവും കൂടുതലായിട്ട് മനസ്സിലാവുക. അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം അവർക്കത് മനസ്സിലാക്കാൻ ഭയങ്കര പാടാണ്. അപ്പൊ ഈ വിൻസിയുടെ കേസിലേക്ക് വരുന്ന സമയത്ത് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, പുള്ളിക്കാരിക്ക് ഇങ്ങനെയുള്ള എഫേർട്ട് ഒന്നും എടുക്കാൻ താല്പര്യമില്ലായിരുന്നു. പുള്ളിക്കാരിക്ക് ഷൈൻ ടോമിന്റെ പേര് പോലും പുറത്തറിയിക്കാൻ താല്പര്യമില്ലായിരുന്നു. സംഘടന വഴി, അതും ഇങ്ങനെ ഒരു പ്രശ്നം വന്നതുകൊണ്ട് മാത്രം സംഘടനയിലേക്ക് എത്തിയ വിഷയമാണ്. ഇല്ലായിരുന്നെങ്കിൽ ആരും അറിയാത്ത രീതിക്ക് ഇത് പോകുമായിരുന്നു. ഇതിപ്പോ കുറച്ചു പേര് അറിഞ്ഞത് കാരണം സംഘടന വഴി അതുവഴി ഡീൽ ചെയ്യാന്ന് വിചാരിച്ച കാര്യമാണ്. അല്ലാത്ത പക്ഷം വിൻസി പോലും ഇത് വേണ്ടെന്ന് വെക്കുമായിരുന്നു ഹൺഡ്രഡ് പെർസെന്റേജ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഒരു സ്ത്രീയുടെ പ്രശ്നം സ്ത്രീക്ക് പോലും ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തൊരു കാലത്തും ഒരു സിറ്റുവേഷനിലും ഒരു ലൊക്കേഷനിൽ സ്ത്രീകൾക്കുണ്ടാവുന്ന പ്രശ്നങ്ങളെ മറ്റുള്ളവർ കൂടി ഏറ്റെടുത്ത് കൂടെ നിൽക്കുന്നൊക്കെ വിചാരിക്കുന്നത് അത് അതിമോഹമാണെന്നേ ഞാൻ പറയുള്ളൂ. നിൽക്കില്ല. അങ്ങനെ നിൽക്കാന് ഒരു ലൊക്കേഷനിലുള്ള ആൾക്കാർ മെനക്കെടില്ല. അവർക്ക് അങ്ങനത്തെ വലിയ പൊല്ലാപ്പുകൾ പിടിച്ച്, ഞാൻ പൊല്ലാപ്പുകൾ എന്ന് മനഃപൂർവ്വം പറയുകയാണ്, അത് ഭയങ്കര പൊല്ലാപ്പാണ്, നമ്മൾ കേസും കൂട്ടായിട്ട് നടക്കേണ്ടി വരും, ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ അങ്ങനത്തെ റിസ്ക് എടുക്കാൻ തയ്യാറാവാണ്ട് അവരെന്ത് ചെയ്യും, എങ്ങനെയും വർക്ക് തീർത്തിട്ട് നമ്മളെ പറഞ്ഞയച്ചിട്ട് അവർ അവരുടെ വീട്ടിലേക്ക് പോകാനാണ് നോക്കുക. അത്ര തന്നെ ഈ ഒരു മൂവിക്കകത്ത് നടന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാണ്ട് കൂടുതൽ കാര്യങ്ങളൊന്നും ഇതിനകത്ത് നടന്നിട്ടില്ല. അപ്പം ഈ പറയുന്ന സിനിമാ പ്രവർത്തകർ വന്നിട്ട് ഞങ്ങളൊന്നും അറിഞ്ഞില്ലേ എന്ന് പറയുമ്പോഴും അത് ഈ കൈകഴുകൽ പരിപാടിയാണ്. അവരറിഞ്ഞിട്ടുണ്ടായിരിക്കും, അവരറിയാതിരിക്കുന്നില്ല. അവരറിയാതെ വിൻസി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഞാൻ പറഞ്ഞിരുന്നു അവിടെ ഇന്ന ആൾക്കാരെന്നൊക്കെ വിൻസി പറയൂ, അങ്ങനെയൊന്നും പറയില്ല. അപ്പൊ അവരറിഞ്ഞ കാര്യം തന്നെയാണത്. അപ്പൊ അറിയ അറിഞ്ഞില്ല അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെ സംഭവം അറിയില്ല എന്നൊക്കെ പറയുന്നത് അവർക്ക് നൈസായിട്ട് ഈ ഒരു പ്രശ്നത്തിൽ ഇടപെടാൻ താല്പര്യമില്ലാത്തത് കൊണ്ടും അവർക്ക് അവരുടെ സിനിമ ഏറ്റവും വലുതായത് കൊണ്ടുമാണ്. ഇത് ഇനിയിപ്പോ എന്തൊക്കെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നാലും എന്തൊക്കെ ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റി വന്നു കഴിഞ്ഞാലും ശരി, സ്ത്രീകളുടെ പ്രശ്നം വരുമ്പോ ഇവിടെ ഇങ്ങനെ തന്നെയാണ് സംഭവിക്കുക. ആരും ഈ പ്രശ്നത്തിന് കൂടെ നിൽക്കാൻ ട്രൈ ചെയ്യില്ല, ആർക്കും നിൽക്കാൻ താല്പര്യമില്ല.
പറ്റുമെങ്കിൽ സ്ത്രീകളെ ഒറ്റപ്പെടുത്തും. ഈ പ്രശ്നമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവള് മറ്റേ പോക്കാണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് പറഞ്ഞ സ്ത്രീയെ ഒറ്റപ്പെടുത്തി അവളെ തകർത്തെറിഞ്ഞിട്ട് അവരെ ഉപദ്രവിച്ച ആളാരാണോ അയാളെ മാലയിട്ട് സ്വീകരിക്കും. അത്ര സംഭവിക്കുള്ളൂ. ഇപ്പൊ പലരും പറയുന്ന കാര്യമാണ് വിൻസിയുടെ കരിയർ നശിച്ചു, വിൻസിക്ക് ഇനി സിനിമയിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല, തീർന്നു വിൻസിയുടെ കരിയർ എന്നൊക്കെ. ഏറെക്കുറെ മുൻ സാഹചര്യങ്ങളെ വെച്ച് നോക്കുകയാണെങ്കിലും നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണിത്. ഇപ്പൊ നമ്മുടെ ആക്രമിക്കപ്പെട്ട നടിയുണ്ട് അതിജീവിത, പുള്ളിക്കാരുടെ അവസ്ഥ നോക്കുകയാണെങ്കിൽ പുള്ളിക്കാരിക്ക് കിട്ടിയ സപ്പോർട്ട് പോലെ ഒരു സപ്പോർട്ട് ഇവിടെ ആർക്കും കിട്ടിയിട്ടില്ല. അതായത് ഞങ്ങളുണ്ട് കൂടെ എന്ന് പറഞ്ഞ സിനിമാക്കാർ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. ആ സ്ത്രീക്ക് പോലും വർഷങ്ങളായിട്ട് നേരെ ചൊവ്വേ വർക്കില്ല. അവർ വീണ്ടും തിരിച്ചു വന്നു മലയാള സിനിമയിലേക്കൊക്കെ, എന്നിട്ട് പോലും അവർക്ക് കൃത്യമായിട്ട് വർക്ക് കിട്ടുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള സ്ത്രീകൾക്ക് പോലും ഇതുവരേക്കും കൃത്യമായിട്ട് ഈ ഒരു ഫീൽഡിലേക്ക് വരാൻ പറ്റുന്നില്ല. അവിടെ വിൻസിനെ എങ്ങനെ പിടിച്ചു നിൽക്കും, അല്ലെങ്കിൽ വിൻസിക്ക് എത്ര കാലം പിടിച്ചു നിൽക്കാൻ പറ്റും എന്നുള്ളതാണ് നോക്കുന്നത്. ഈ സംഭവത്തെ ഞാൻ സപ്പോർട്ട് ചെയ്യല്ല, എനിക്ക് ഈ പറയുന്ന ഇങ്ങനത്തെ പുരുഷന്മാരുടെ ഇത്തരം വൈകൃതങ്ങളൊന്നും സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ ഇതൊരു പുരുഷാധിപത്യ ലോകമായതുകൊണ്ടും ഈ ഫിലിം ഇൻഡസ്ട്രി എന്ന് പറയുന്നത് പ്രത്യേകിച്ചും പുരുഷന്മാരുടെ സ്പേസ് ആയത് കാരണവും അവിടെ പ്രതികരിക്കുന്ന സ്ത്രീകൾക്ക് അല്ലെങ്കിൽ നാവ് തുറന്നു വല്ലതും പറയുന്ന സ്ത്രീകൾക്ക് കിട്ടാൻ പോകുന്ന കാര്യങ്ങളാണ് ഈ പറഞ്ഞതൊക്കെ. ഈ പുരുഷന്മാരുടെ ഇടയിൽ നിന്ന് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഫിലിം ഇൻഡസ്ട്രിയിൽ അവർക്കിടയിൽ നിന്ന് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഇവരെങ്ങനെയൊക്കെയാണ് ഒരു പ്രശ്നത്തെ ഡീൽ ചെയ്യുന്നത്. ഭയങ്കര സ്ത്രീവിരുദ്ധമായിട്ടായിരിക്കും ഡീൽ ചെയ്യുക. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു സ്ത്രീ പറയാണ് എനിക്കിങ്ങനെ പ്രശ്നമുണ്ട്, അയാൾ എന്നോട് മോശമായി സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞാലും അവളെ അങ്ങനെ സപ്പോർട്ട് ചെയ്യാനൊന്നും അധികം ആരും ഉണ്ടാവില്ല. അത് മനസ്സിലാവുന്ന ആളുകൾ പോലും ഉണ്ടായിരിക്കില്ല. അതിന്റെ ഡെപ്ത് എന്താന്ന് പോലും അറിയുന്ന ആളുകൾ ഉണ്ടായിരിക്കില്ല. കഴിഞ്ഞ ദിവസം ഞാൻ ശാന്തിവിള ദിനേശിന്റെ ഒരു ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് ഇവർ പറയുന്നുണ്ട് Shine Tom Chacko മറ്റേ ബ്ലൗസ് തുന്നി തരാന്ന് പറഞ്ഞു, അതിലെന്താ പ്രശ്നം, അതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളല്ലേ, നമ്മൾ നമ്മുടെ വീട്ടിലെ അമ്മമാരോടും പെങ്ങന്മാരോടൊക്കെ സ്വാഭാവികമായിട്ടും പറയുന്ന കാര്യമല്ലേ എന്ന്. അപ്പൊ എനിക്കിത് കണ്ടപ്പോ സത്യം പറഞ്ഞാൽ അത്ഭുതമൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ പറയുന്ന സംഭവത്തേക്ക് ഇത്രയും സ്ത്രീവിരുദ്ധമായിട്ട് സംസാരിക്കുന്ന കാര്യങ്ങളെ, ഇത്രയേറെ ദ്വയാർത്ഥത്തിൽ പറയുന്ന കാര്യങ്ങളൊക്കെ നോർമലൈസ് ചെയ്യുന്ന ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഈ പറഞ്ഞ സംഭവം ഒന്നും ഭയങ്കര പുതുമയുള്ള കാര്യമൊന്നായിട്ട് തോന്നിയിട്ടില്ല. പക്ഷെ ആ പറഞ്ഞത് ഭയങ്കര വൃത്തികെട്ട കാര്യമല്ലേ. അതായത് ഒരാള് ഒരു സ്ത്രീയുടെ മുഖത്ത് നോക്കിയിട്ട് അത് വൾഗറായിട്ട് അയാൾ സംസാരിക്കുന്നുവെങ്കിൽ അത് മനസ്സിലാക്കാനുള്ള കഴിവ് ആ സ്ത്രീക്കുണ്ട്. നമ്മളെപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ ഒരു പത്ത് മീറ്റർ അപ്പുറത്ത് നിന്നിട്ട് പോലും നമ്മളോട് മോശമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ നമ്മളെ വിളിക്കുകയൊന്നും വേണ്ട, നമ്മൾ ചുമ്മാ അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുകയാണെങ്കിൽ നമുക്കറിയാൻ പറ്റും അപ്പുറത്തെ ആള് നമ്മളെ മോശമായിട്ട് നോക്കുന്നു എന്ന്. അത് സ്ത്രീകൾക്കുള്ളൊരു കഴിവാണ്, അത് നമ്മൾ സ്വയം ആർജിച്ചെടുത്തൊരു കഴിവാണ്. അപ്പൊ സ്ത്രീകൾക്ക് ഒരാൾ ദ്വയാർത്ഥത്തിൽ സംസാരിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ വഴിയെ പോകുന്ന സ്ത്രീകളുടെയൊക്കെ ബ്ലൗസ് തുന്നാന്നൊക്കെ പറയുന്നത് സൗഹാർദ്ദപരമായിട്ടുള്ള കാര്യമൊന്നും എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ പറയേണ്ട കാര്യമില്ല. ഏത് ബന്ധത്തിലാണെങ്കിലും ഒരു ബൗണ്ടറി ഉണ്ട്, അത് കീപ്പ് ചെയ്യുന്നെ വേണം. അപ്പൊ ഈ ശാന്തിവിള ദിനേശൻ പറഞ്ഞതിലെ ലോജിക്കൊക്കെ വൻ കോമഡിയാണ്, അങ്ങോട്ട് നോക്കാതിരിക്കുകയാണ് നല്ലത്. എന്തായാലും സ്ത്രീകളോട് ഇങ്ങനെ മോശമായിട്ട് സംസാരിക്കുന്ന ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഫിലിം ഇൻഡസ്ട്രിക്കകത്ത് ഇങ്ങനെ ദ്വയാർത്ഥത്തിൽ മാത്രമല്ല പല പ്രൊഫഷണൽ ഈഗോ തീർക്കുന്ന മനുഷ്യന്മാർ പോലും ഉണ്ട്. പക്ഷെ നമുക്കൊരു പ്രശ്നം വന്നു എന്ന് പറഞ്ഞാൽ ആരും കേൾക്കാൻ നിൽക്കില്ല. അവനവന് അവനവൻ തന്നെ അവനവന്റെ പ്രശ്നം തീർക്കേണ്ട അവസ്ഥയാണ്. ഒരാൾ പോലും നേരെ ചൊവ്വേ നമ്മുടെ കൂടെ നിൽക്കില്ല ഇൻഡസ്ട്രിക്കകത്ത്.
അതിപ്പോ നമ്മളോട് എത്ര വലിയ സ്നേഹാന്ന് പറഞ്ഞാലും നമുക്ക് എത്ര വലിയ അച്ഛന്റെ സ്ഥാനത്ത് നിൽക്കുന്ന മനുഷ്യനാന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. നമുക്ക് പ്രശ്നം വന്നു കഴിഞ്ഞിട്ട് അവരോട് പോയി പറഞ്ഞു നോക്കി, അയ്യോ അങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചിട്ട് അവർ നൈസായിട്ട് എസ്കേപ്പ് ആവും. അപ്പൊ ഈ വിൻസിക്ക് പറ്റിയിട്ടുള്ള സംഭവം എനിക്ക് തോന്നിയത്, വിൻസിക്ക് കുറച്ച് കൂടുതൽ കൺസേൺ ഉണ്ടായിരുന്നു, ഈ മൂവി പ്രശ്നത്തിലാവരുത്, ഒരുപാട് പേരുടെ എഫേർട്ടാണ് മൂവിയെ ബാധിക്കരുതെന്ന്. അപ്പൊ അതുകൊണ്ടാണ് വിൻസി എന്ത് ചെയ്യുന്നത്, I C സിയിലേക്ക് പോവാണ്ട് ഡയറക്റ്റായിട്ട് ഡയറക്ടറുടെ അടുത്ത് കാര്യങ്ങളൊക്കെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞത്. പക്ഷെ ഇത് വിൻസിക്ക് തന്നെ വിനയായിട്ടുള്ള അവസ്ഥയായിട്ടുണ്ട്. കാരണം ഇപ്പൊ I C സിയിൽ എന്തുകൊണ്ട് ഈ പ്രശ്നം എത്തിയിട്ടില്ല എന്ന് ഇവർ തന്നെ ചോദിക്കുന്നുണ്ട്. ഈ ഡയറക്ടർ തന്നെ പുള്ളിക്കാരനൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഈ ടെക്നീഷ്യൻസോ അങ്ങനെ സംഭവം അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ വിൻസിയെ കൊണ്ടുപോയിട്ട് കുറ്റക്കാരിയാക്കി ഈ വാദി പ്രതിയായി എന്ന് പറയുന്ന അവസ്ഥയിലേക്കാണ് ഇവർ മൊത്തം കൊണ്ടെത്തിച്ചിട്ടുള്ളത്. അപ്പൊ ഈ സംഭവങ്ങളൊന്നും പുതുമയുള്ള കാര്യങ്ങളൊന്നല്ല. സ്ത്രീകൾ പ്രതികരിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ആയിരിക്കും. പലരും കള്ളം പറയും, ഒറ്റപ്പെടുത്തും, ഈ ജന്മത്തിൽ ഇത് കേട്ടിട്ടില്ല അറിഞ്ഞിട്ടില്ല എന്നുള്ള ഭാവം നടിക്കും. അവനവൻ ഒറ്റയ്ക്ക് കിടന്നിട്ട് ഫൈറ്റ് ചെയ്യേണ്ട സംഭവമായിരിക്കും. നമുക്ക് ഫസ്റ്റ് അത് ഭയങ്കര ഷോക്കായിരിക്കും. നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത കാര്യങ്ങളാണല്ലോ ഈ മുഖത്ത് നോക്കി ചിരിച്ച ആളുകൾ നമ്മളോട് വളരെ മോശമായിട്ട്, അതായത് അവർ ഫേക്കായിട്ട് അവരൊന്നും അറിഞ്ഞില്ല എന്നൊക്കെ പറയുന്ന സംഭവമൊക്കെ പെട്ടെന്ന് നമുക്ക് ഭയങ്കര ഷോക്കായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഇങ്ങനെ പലതും സംഭവിക്കും. പ്രതികരിക്കാൻ ഇറങ്ങുന്ന സ്ത്രീകൾക്ക് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഈ വീഡിയോയുടെ തുടക്കത്തിൽ കാണിച്ചിട്ടുള്ള ആ പ്രൊഡ്യൂസർ എന്ന് പറയുന്ന കക്ഷി പറയുന്ന കാര്യം വിൻസി പ്രൊമോഷൻ വർക്കിന് സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ ഞാൻ പറയും സപ്പോർട്ട് ചെയ്യരുതെന്ന്. അതായത് നമ്മൾ ഒരാളുടെ നന്മ ആലോചിച്ച് നമ്മൾ കാരണം ആ സിനിമയെ ബാധിക്കരുതെന്നൊക്കെ ചിന്തിച്ചിട്ട് നമ്മൾ പല കാര്യത്തിലും സാക്രിഫൈസ് ചെയ്യും. അവസാനം നമുക്കൊരു പ്രശ്നം വരുമ്പോ ഇവരൊക്കെ ഡീൽ ചെയ്യുന്ന രീതി ഇങ്ങനെയാണെങ്കിൽ, കള്ളത്തരം പറയുകയാണെങ്കിൽ പിന്നെ എന്തിനാണ് അവിടെ ഈ സാക്രിഫൈസ് ചെയ്യേണ്ട കാര്യമുള്ളത്? പിന്നെ അവർക്ക് വേണ്ടിയിട്ട് എഫേർട്ട് എടുക്കണ്ട. നിങ്ങൾ പേയ്മെന്റ് വാങ്ങിച്ചെങ്കിൽ ജസ്റ്റ് ലീവ് it, അത്രേ ഉള്ളൂ. അല്ലാണ്ട് പ്രൊമോഷൻ വർക്ക് പോലും ചെയ്യേണ്ട. നമുക്ക് സെൽഫ് എസ്റ്റീം എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതെല്ലാ മനുഷ്യർക്കും ഉണ്ട്. ഇപ്പൊ വിൻസിയുടെ സെൽഫ് എസ്റ്റീമിനെ ബാധിക്കുന്ന രീതിക്ക് ഇവർ വിൻസി കള്ളം പറഞ്ഞു എന്നൊക്കെ പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇവരിങ്ങനെ കാര്യം അറിഞ്ഞിട്ടില്ല എന്നുള്ള രീതിക്ക് സംസാരിക്കുകയാണെങ്കിൽ, വിൻസി കള്ളിയാക്കുകയാണെങ്കിൽ വിൻസിക്ക് പിന്നെ അവരുടെ കൂടെ നിൽക്കേണ്ട കാര്യമില്ല. മാക്സിമം സാക്രിഫൈസ് ചെയ്യാവുന്ന കാര്യം അവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു വർക്കിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് വർക്കിനെ തീർക്കാൻ സമ്മതിച്ചു, അതിനുള്ള സാവകാശം കൊടുത്തു. പക്ഷെ ഏതൊരു ഘട്ടത്തിൽ വിൻസിക്ക് ഈ ഷൈൻ ടോമിന്റെ കാര്യം പറയേണ്ടി വന്നു. അത് ബോധപൂർവം സംഭവിച്ച കാര്യമല്ല, അതങ്ങനെ അങ്ങ് സംഭവിച്ചു പോയ കാര്യമാണ്, പ്ലാൻ ചെയ്ത് സംഭവിച്ച കാര്യമൊന്നുമല്ല. പക്ഷെ അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് പോലും പുള്ളിക്കാരി അതുവരെ സാക്രിഫൈസ് ചെയ്ത എല്ലാ കാര്യത്തെയും ഇവർ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ടീമിന്റെ കൂടെ വിൻസിക്ക് നിൽക്കേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഈ പ്രൊഡ്യൂസർ കുറ്റപ്പെടുത്തുന്ന സംഭവമല്ലേ വിൻസി സപ്പോർട്ട് ചെയ്യുന്നില്ല പ്രൊമോഷൻ എന്ന്. അപ്പൊ അതിലെനിക്ക് വിൻസിയുടെ കൂടെയാണ് പേഴ്സണലി നിൽക്കാൻ തോന്നിയിട്ടുള്ളത്. വിൻസിക്ക് സപ്പോർട്ട് ചെയ്യണമെങ്കിൽ സപ്പോർട്ട് ചെയ്യേണ്ട, അവനവന്റെ സെൽഫ് എസ്റ്റീമിനെ ബാധിക്കുന്ന കാര്യങ്ങൾ വരികയാണെങ്കിൽ തിരിച്ച് നമുക്ക് ഓക്കെ ആവുന്ന രീതിക്ക് അത് ഹാൻഡിൽ ചെയ്യുക. നമ്മളെ തകർത്തുകൊണ്ടും നമ്മളെ കളിയാക്കിക്കൊണ്ടും ചുറ്റുപാടും നിൽക്കുന്ന മനുഷ്യരെന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ പിന്നെ അവരെ ഇഗ്നോർ ചെയ്യുക എന്നുള്ളത് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ വിൻസിയുടെ കാര്യത്തിൽ എനിക്ക് ഇത്രയാണ് പറയാനുള്ളത്.